ഓണസദ്യയിലെ അടപ്രഥമന് മധുരം കൂട്ടാൻ ഇക്കുറിയും പന്തളത്തിന്റെ സ്വന്തം ശർക്കര തയ്യാറായി കഴിഞ്ഞു. ശർക്കര വരട്ടിക്കായാലും ശർക്കര പന്തളം ഫാമിലെ തന്നെ. പന്തളം കരിമ്പു വിത്തുൽപാദന കേന്ദ്രത്തിലുണ്ടാക്കുന്ന ശർക്കര ഇവിടെയുള്ള കൗണ്ടറിൽ നിന്നും വാങ്ങാം. ഇവിടുത്തെ ശർക്കരയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. നല്ലയിനം കരിമ്പ് ഫാമിന്റെ കൃഷിസ്ഥലത്ത് നട്ടുവളർത്തി പരിപാലിച്ച് അത് പാകമാകുമ്പോൾ വെട്ടി നീരെടുത്താണ് ശർക്കര തയ്യാറാക്കുന്നത്. കരിമ്പിൻ നീര് അരിച്ചെടുത്ത് ശുദ്ധീകരിച്ച ശേഷം ചെമ്പിലേക്കെത്തിക്കുന്നത് മുതൽ ശർക്കര പാക്ക് ചെയ്യുന്നതുവരെയുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടക്കുന്നു. ശർക്കര ഉണ്ടാക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള തമിഴ്നാട്ടുകാരാണ് നീരാക്കുന്നതും കുറുക്കുന്നതിനുമെല്ലാം മേൽനോട്ടം വഹിക്കുന്നത്. മരത്തോണിയിലേക്ക് കുറുക്കിയൊഴിക്കുന്ന പാനി തണുത്ത് മണൽ പരുവത്തിലായാൽ പിന്നീട് പാക്കറ്റുകളിലാക്കും. മറയൂർ ശർക്കര മുതൽ മറുനാട്ടിൽ നിന്നെത്തുന്ന ശർക്കര വരെ മാർക്കറ്റിൽ ഇടം പിടിച്ചു തുടങ്ങിയിട്ടും കൃഷിവകുപ്പിന്റെ ഫാമിൽ തയ്യാറാക്കുന്ന ശർക്കരയ്ക്ക് ഇന്നും ഡിമാൻഡ് ഏറെയാണ്. കൃഷിവകുപ്പിന്റെ അധീനതയിലുള്ള കടക്കാട് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിൽ പതിയൻ ശർക്കര മാത്രമാണ് ഇത്തവണ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു കിലോയ്ക്ക് 140 രൂപ നിരക്കിൽ വിത്തുൽപാദന കേന്ദ്രത്തിലെ കൗണ്ടറിൽ നിന്നും സെപ്റ്റംബർ 11 മുതൽ വിപണനം ആരംഭിക്കും. 11 ഏക്കറിലാണ് ഇത്തവണ കരിമ്പ് കൃഷി നടത്തിയത്. പന്നിശല്യം രൂക്ഷമായതിനാലും കടുത്ത വേനലിന് ശേഷമുണ്ടായ ഇടവിട്ടുള്ള മഴയും ഉൽപാദനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് 2.5 ടൺ ശർക്കര ഉൽപാദനമാണ് പ്രതീക്ഷിക്കുന്നത്. കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലെ ഫില്ലിംഗ് മെഷീന്റെ സഹായത്തോടെയാണ് ശർക്കര പാക്കറ്റുകളിലാക്കുന്ന ജോലികൾ പൂർത്തിയാക്കുന്നത്. മായം ചേരാതെ ശുദ്ധമായി തയ്യാറാക്കുന്നതിനാൽ പന്തളം ശർക്കരയ്ക്ക് വിപണിയിൽ പ്രിയമേറെയാണ്. ഒരു ടൺ കരിമ്പിൽ നിന്നും 500 ലിറ്റർ ജ്യൂസാണ് തയ്യാറാക്കുക. ഇതിൽ നിന്ന് 60 മുതൽ 65 കിലോ വരെ ശർക്കരയാണ് തയ്യാറാക്കുന്നത്. കരിമ്പിൻ ചണ്ടി ശർക്കര നിർമ്മാണത്തിനാവശ്യമായ വിറകിനോടൊപ്പം ഇന്ധനമായി ഉപയോഗപ്പെടുത്തുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പരിചയസമ്പന്നരായ തൊഴിലാളികളെ കരാർ വ്യവസ്ഥയിൽ നിയമിച്ചാണ് ശർക്കര തയ്യാറാക്കുന്നതെന്ന് പന്തളം ഫാമിലെ കൃഷി ഓഫീസർ US അർച്ചന പറഞ്ഞു.
പന്തളം കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലെ ഈ വർഷത്തെ ഓണക്കാലത്തേക്കുള്ള ശർക്കര പ്രോസസ്സിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം പകുതിയോട് കൂടിയാണ് നമ്മൾ ശർക്കര പ്രോസസ്സിംഗ് ആരംഭിച്ചിട്ടുള്ളത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ വർഷത്തെ ശർക്കര തയ്യാറാക്കൽ പൂർത്തീകരിച്ചത്. അതിൽ ഏകദേശം 2 ടണ്ണോളം ശർക്കര ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് നമുക്ക് 3 ടണ്ണോളം ശർക്കര ലഭിച്ചിരുന്നു. എന്നാൽ ഈ വർഷം നമുക്ക് ഉൽപാദനം കുറവാണ്. 2 ടണ്ണോളം മാത്രമേ ഓണക്കാലത്ത് ശർക്കര ഉള്ളൂ. അതിന് മെയിൻ കാരണം പന്നിശല്യവും കടുത്ത വേനലിന് ശേഷമുണ്ടായ ഇടവിട്ടുള്ള മഴയുമാണ്. ഈ വർഷം 11 ഏക്കറിൽ കരിമ്പ് കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ട്. 1 ടൺ കരിമ്പ് വെട്ടി ചക്ക് വഴി ജ്യൂസ് വേർതിരിച്ചെടുത്ത് ജ്യൂസ് ടാങ്കിലേക്ക് കളക്ട് ചെയ്യുന്നു. ഈ കളക്ട് ചെയ്ത ജ്യൂസ് ചെമ്പിലേക്ക് ഒരു ടൺ ചെമ്പിലേക്ക് മാറ്റിയതിന് ശേഷം 3 മണിക്കൂർ ഓളമുള്ള പ്രോസസ്സിന് ശേഷമാണ് ശർക്കര ലിക്വിഡ് രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ ലഭിച്ച ശർക്കര ചെറു ചൂടോടെ പാക്കിംഗ് മെഷീനിലേക്ക് മാറ്റി നമ്മൾ പാക്കിംഗ് ചെയ്യുന്നു.